വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്ന നീതിയിൽ അധിഷ്ഠിതമായ ലോകത്തിനു വേണ്ടി നിലകൊള്ളണമെന്ന് അലിയാർ ഖാസിമി സൗദിയിലെ റിയാദിൽ തനിമ സംഘടിപ്പിച്ച ഖുറാൻ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ടോക്ക് ഷോ എന്നിവയും ഫിത്രീസാൻ എന്ന പ്രമേയത്തിലായിരുന്നു ഒരു മാസക്കാലം നീണ്ട വൈജ്ഞാനിക സംഗമങ്ങളുമായി ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട തനിമയുടെ ക്യാമ്പയിൻ ഇതിന്റെ സമാപനമായിരുന്നു റിയാദ് ഡൽഹി പബ്ലിക് സ്കൂളിൽ ഒരുക്കിയ ഖുർആാൻ സമ്മേളനം സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി സമ്മേളനവും ടോക്ക് ഷോയും പ്രദർശനങ്ങളും ഒരുക്കിയിരുന്നു കുടുംബജീവിതത്തെ തകർക്കുന്ന ചിന്താധാരകളും ജീവിതവീക്ഷണങ്ങളും സമൂഹത്തിൽ നാശം വിതക്കുമെന്നും അവയെ ചെറുത്തുതോൽപ്പിക്കേണ്ടത് സാമൂഹിക ബാധ്യതയാണെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി എല്ലാ പ്രവാചകരുടെയും ദൌത്യം നീതിയായിരുന്നുവെന്നും അതിനായി നിലകൊള്ളണമെന്നും ഖുർആാനിന്റെ നീതിസങ്കല്പത്തെക്കുറിച്ച് സംസാരിച്ച ജമിയത്തുൽ ഉലമാ ഹിന്ദ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അലിയാർ കാസിമി പറഞ്ഞു

നീതി നമ്മുടെ മനസാക്ഷിയോട് ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദിവി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു തനിമ സെൻട്രൽ പ്രൊവിൻസ് പ്രസിഡന്റ് സിദ്ദീഖ് ജമാൽ അധ്യക്ഷനായിരുന്നു സോണൽ പ്രസിഡന്റുമാരായ സെതുറുദ്ദീൻ കിഴിശേരി തൌഫിഖുർ റഹ്മാൻ റഷീദ് വാഴക്കാട് എന്നിവർ സംബന്ധിച്ചു ഖുർആൻ ടോക്ക് ഷോയിൽ പുള്ളിയിൽ അബ്ദുൽ ലത്തീഫ് ഓമശ്ശേരി റഹ്മത്തെ ഇലാഹി അഷ്റഫ് കൊടിഞ്ഞി എന്നിവരും സംസാരിച്ചു വിവിധ മത്സര പരീക്ഷകളിലും പരിപാടികളും വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു മീഡിയ വൺ റിയാദ്